ഈ വാഴയൊക്കെ കുഴഞ്ഞു വീണതാ.
അങ്ങോട്ട് പോകാൻ വീഡിയോ അമ്മന്റെ മൂക്കും.
ആരൊക്കെ ടൂറിന് പോയില്ലേ?
അപ്പൂച്ച അത് ഇങ്ങോട്ട് ഇനി നനയ്ക്കാൻ വരുന്നു.
എവിടെയാ?
അതെന്തിനാ പേടി?
അതെന്തിനാ പേടിയാവണേ? അതെന്താ? അതെന്താ അറിയോ? വാഴക്കിടാനുള്ള മരുന്നാ, വളം.
വായന്റെ ബുദ്ധിയാണ്. ചീര വലുതായി പോയില്ലേ?
എത്ര കനം ഉണ്ടാവും നോക്കുക. എനിക്ക് കൊറേ എന്താ സാധനം കൊണ്ടുപോകണ്ടോ?
കൊണ്ടാനൊന്നുമില്ല.
എന്നാ പറിക്കട്ടെ.
ഉം.
ചീര അതാ ചോപ്പ് ചീരയൊക്കെ.
അമ്മ
അച്ഛനോട് നാളെ പറിച്ചുതരാൻ പറയും. എന്നാ ലേശം പീച്ചങ്ങ ഉണ്ടോ അവിടെ? പറിക്കട്ടെ. പീച്ചങ്ങ.
പീച്ചക്കഞ്ഞിയോ?
പീച്ചക്കഞ്ഞിയല്ല.
അതെന്താ അത് കറി വെക്കണേ?
അമ്മമ്മക്കൊക്കെ സുഖായിട്ട് ഞാനും ചേച്ചിയും അന്ന് വന്നാളൊരു വരവ് അങ്ങോട്ട് വരുന്നുണ്ട്. സ്ഥലം കാണാനല്ല, വെറുതെ അമ്പക്ക് അവിടെ
റെസ്റ്റ് എടുക്കാനാ.
അല്ലേ?
റൂമ് മാറിയിട്ടല്ലേ ഇനി?
ഓടി നടക്കണ്ട.
റൂം മാറാറില്ല.
ഏ, ഓടി നടക്കണ്ട. അമ്പക്ക് അവിടെ നടന്നു പോവാൻ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് മാത്രം പോയാ മതി. വെറുതെ അവിടത്തെ ആസ്വദിക്കല്ലേ ഇത്, അവിടുത്തെ ഫുഡും.
നടക്ക് മോളെ.
അണ്ണാ, അച്ചിച്ച പറഞ്ഞത് അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂലാന്ന്.
വെള്ളം ഏറുമ്പേ ഓള് വന്നാള് വിചാരിച്ചിട്ട്.
അത്രയൊന്നും ധൈര്യം ഉണ്ടാവില്ല.
പറയാ.
ഓള് വേണം വരും.
ഇങ്ങോട്ട് വരരുത് വാശിക്ക്.
അത് നല്ല ഉണ്ടാവും ഇവോ. ഏയ്, എന്തോ ഒരു മണം അല്ലേ ഇവോ? ഏയ്. അയ്യയ്യേ. വാഴയുടെ വാഴ വാഴ. കൈ പിച്ചി കൈ പിച്ചി.
എനിക്കെന്നെ പറിക്കട്ടെ മോളെ.
അന്ന് ഓര് നനയ്ക്കാൻ വന്നിട്ട് ഓർക്ക് ഉപ്പേരി വെക്കാനും കഴിഞ്ഞില്ലല്ലേ?
എന്നാൽ പോണ നേരം അത് പറക്കി കൊണ്ടുപോകുക.
ഇവിടെ ഒന്ന് വലുതുണ്ടേനല്ലോ.
എടാ.
ഇവിടെ ഇന്നലെ അർജാമന്റെ കൂടെ വന്നപ്പോ.
ഇതല്ലേ?
അല്ല, ഇവിടെ ഒന്ന് തൂങ്ങിക്കൊണ്ടേനി ഇവിടെ എവിടെയോ.
ആരോ പറിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് എല്ലാരും പറിച്ചുകൊണ്ടുണ്ട്.
ഉം? ആര്?
എല്ലാരും പറിക്ക് എന്താ കുഴിച്ച് കാണോലൊക്കെ കാണോന്ന് വെച്ചാൽ ഇവിടെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറിക്കലുണ്ട് അല്ലേ?
ഉം. ഉം.
ഇത് രണ്ടെണ്ണം പോരെ? കൊറേ കൊണ്ടുണ്ടല്ലോ.
ഉം. പോവാം പോവാം.
ഇതെന്താ?
അതെന്താ? ചീര.
ടീച്ചേട്ടാ.
ആ.
ദൊറ്റ.
ഏ?
ദൊറ്റ.
എന്തിനാ പറിച്ചിന്?
വാ വാ വാ, പോര് പോര്. അമ്മ പോവാണേ.
പച്ചമുളക് ഇതാ. കാന്താരി ഇട്ടോ. പോര്.
അത് അത് വേണോ?
എന്ത്?
ആ ബോളുട്ടുണ്ടോത്.
ഏ?
ആ ബോളുട്ടുണ്ടോത്.
ബോളോ?
അത്.
എന്തടോ, കിട്ടൂല അത്.
ആ വേണോ?
എന്ത് വേണം?
ഇത് എന്നതാ? അത്.
വെറുതെ പറയ.
അത് ആ വേണോ?
അത് കുപ്പിയല്ലേ?
ഉം?
അതെടുക്കണ്ട. അയ്യേ, അപ്പിയാണ് കേട്ടോ. അതില് പശുവിന്റെ മൂത്രമാക്കിയിട്ടുണ്ടോ?
ആ.
സത്യം.
ഇല്ല.
ഉണ്ടടോ.
ഇല്ല.
അച്ഛമ്മ എവിടെ?
ഉം.
ഏ? വാ, അച്ഛമ്മ പോയി. വാ, നമുക്ക് പോയി നോക്ക.
അത്തപ്പ അത്തമ്മ പോയിതാ.
അച്ഛമ്മ ദാ അങ്ങോട്ട് പോണതാ, അമ്മയും പോണതാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോവരുത്.
എന്നോട് വാ. ഉദാ.
ഞാൻ പോവും.
അമ്മ. അമ്മനോട് വാ.
അതെടുക്കാൻ പറ്റില്ല, അത് മരുന്നടിക്കണതാ.
വേണോ?
ഏത്?
അമ്മ, ഇത് കേറ്. അമ്മ, അമ്മ.
ഇതാ കൊടുക്കാൻ പറ്റുമോ?
അത് എന്തോ കുപ്പിക്ക് വെള്ളപ്പൊക്കത്തിൽ.
ഇത് അങ്ങോട്ട് വന്നാലോ? വേറെ കുപ്പി തരാം വീട്ടിൽ പോയിട്ട്.
വേണ്ട. എന്നാ,
അമ്മന്റെ കുതിശാനി.
അയ്യോ, അതിന്റെ കുളത്തിന്റെ അടുത്തേക്കൊന്നും പോവല്ലേ, ചളിയാണ്, പൂണ്ട് പോവും.
ഉണ്ടോ?
ആ, ഈ എങ്ങോട്ടാ?
ഇങ്ങോട്ട് വാ.
ഇവു വാ.
ആടെ ആരാ വന്നേ?
അവിടെ ആരാന്നേ? ആരാ വന്നാണേ? അതാ അമ്മ പോയി.
വിരുന്നുകാര് വന്നേ.
മഴ ഇതില് പച്ചന്റെ വാഴയും ഇതാവൂലേ, കുഴഞ്ഞു. ഇവുന്റെ എന്താ ഇന്നലെ കുട്ടു മണ്ണ് കളിച്ചീനി?
നടക്ക നടക്ക. ഇവിടെ മണ്ണ് കളിക്കേനി. ആ വെള്ള പനിയന്
സോറി
നല്ലോണം കിട്ടാൻ പനിയില്ല.
ഇവ, ഞാൻ തിരുമ്പിട്ട് പോണ്ടി വരും കേട്ടോ. ഇവ നമ്മളെ വീട്ടില് വിരുന്നാര് വന്നേ.
ഇല്ല.
പിന്നെന്താ? അയ്യേ അയ്യേ, എന്റെ ഇവു തൂക്കിട്ടുണ്ട്. ആ ഞാൻ പോവാണേ. അതാ കുട്ടികളൊക്കെ വന്നേ. കൊറേ ആൾക്കാരുണ്ട്, കൊറേ ആൾക്കാര് വന്നണല്ലോ. ബോബോ വരട്ടെ ഇവു, ഞങ്ങള് പോവാണേ,
പോണ്ട.
ഞങ്ങള് പോവാണ്.
പോണ്ട.
വണ്ടി വരേ. എന്താ
ആ തൊണ്ട.
സൗണ്ട് വരും?
ആ.
Okay. Ah.
വാ, മെല്ലെ മാംഗോസ്റ്റി കാണിച്ചു വെക്കുക. വാ, മെല്ലെ മാംഗോസ്റ്റിൻ കാണിച്ചു വെക്കുക. ഇവാസിക്ക്, ഇവാസ് വാ. കയ്യിലൊക്കെ മണ്ണായില്ലേ? ആ വെള്ളം കുടിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ.